ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അങ്ങനെ ഒരു ഗുരുപൂർണിമ ദിനം കൂടെ വന്നു ചേർന്നു. ഗുരു നമ്മളെ അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന ഒരു ശക്തിയാണോ ഇല്ല ഒരു കോൺഷ്യസ്നെസ്സാണോ എന്ന് പറയാം. ഒരർത്ഥത്തിൽ നമ്മൾ ആഴത്തിൽ പോകുമ്പോൾ മനസ്സിലാകും, നമ്മുടെ ആന്തരികമായ നമ്മുടെ തന്നെ ആ ചൈതന്യമായ ആത്മസ്വരൂപം തന്നെയാണ് ഗുരു എന്ന് പറയുന്നത്. ഗുരു ഒരു വ്യക്തിയല്ല, ശരിക്കും ആത്മാവിനെ സാക്ഷാത്കരിച്ചതും അതുപോലെ ഈശ്വരനെ സാക്ഷാത്കരിച്ചതുമായ ഒരു വ്യക്തി തന്നെയാണ് ഗുരു എന്ന്. ഇന്നൊരു കഥ പറഞ്ഞ് കാര്യത്തിലേക്ക് കടക്കാം. ഒരു സ്ഥലത്ത് ഒരു അനാഥനായ കുട്ടിയുണ്ടായിരുന്നു. അവൻ അനാഥാശ്രമത്തിലായിരുന്നു കഴിഞ്ഞു പോയിരുന്നത്. അവിടുത്തെ ജീവിതശൈലി അവന് മടുപ്പുണ്ടായ കാരണത്താൽ അവിടെ നിന്നും അവൻ പുറത്തു ചാടി. അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന ഒരു വൃദ്ധനോട് ആ കുട്ടി ചോദിച്ചു, ഈ വഴി എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, നിനക്കെങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ നിനക്കെങ്ങോട്ട് വേണമെങ്കിലും ഈ വഴിയേ പോകാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ പകച്ചു നിന്ന ആ കുട്ടി വേറൊന്നും ചോദിക്കാതെ മുമ്പേ കണ്ട വഴിയിലൂടെ നടന്നു നീങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവനെന്തോ ഒരു സാധനം കയ്യിൽ കിട്ടി. അവനത് തുറന്നു നോക്കി. എന്തോ വിലയുള്ള വസ്തുക്കളാണ്, ഇതൊരു നിധിയാണെന്നവന് തോന്നി. അതുമെടുത്ത് അവൻ മുന്നോട്ട് നീങ്ങി. രാത്രിയായപ്പോൾ ഒരു കടയുടെ തിണ്ണയിൽ ഉറങ്ങി.
ഇതിനെ എന്തു ചെയ്യാമെന്ന് അവനിങ്ങനെ ആലോചിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവനൊരാശയം തോന്നി. ഇതൊരു മറ്റോ കൊണ്ടുപോയി കാണിക്കാം. അപ്പോൾ അങ്ങനെ അവനൊരു കടയിൽ കൊണ്ടുപോയി അവൻ്റെ കയ്യിലിരുന്ന പൊരുൾ അയാളെ കാണിക്കുകയും അതെവിടെ നിന്ന് കിട്ടിയെന്നും മറ്റും ആ കടക്കാരൻ ചോദിക്കുകയുണ്ടായി. പക്ഷേ അവൻ അതിനൊന്നും ഉത്തരം കൊടുത്തില്ല. ഇത് ഞാൻ വിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് നല്ല വിലയുണ്ടെന്ന് അവന് മനസ്സിലായി. ഈ കടക്കാരൻ എന്നെ പറ്റിക്കുമോ? അങ്ങനെയും അവൻ ചിന്തിക്കാൻ തുടങ്ങി. ഏതായാലും അവന് കുറെ പണം അയാൾ നൽകി. അങ്ങനെ ആ പണവുമായി അവനൊരു ആർഭാട ജീവിതം നയിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം ഒരു കള്ളൻ അപഹരിക്കുകയുണ്ടായി. അപ്പോൾ അവനാകെ വിഷമം തോന്നി, എന്തു ചെയ്യണമെന്നറിയാതെ. അങ്ങനെ കഴിയുന്ന സമയത്ത് ഒരു സന്യാസി അതുവഴി വരികയും ആ കുട്ടിയോട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ആ കുട്ടി നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. തന്നോടൊപ്പം വരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ വരാം, എനിക്കിനി പോകാൻ ഇടമില്ല എന്ന്. അങ്ങനെ ആ കുട്ടി ആ സന്യാസിയുടെ ആശ്രമത്തിൽ പോവുകയും അവിടെ വച്ച് ആ കുട്ടിയെ കാര്യമായ ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടുന്നതിനെയും ജീവിതമെന്താണെന്നും മറ്റും ആ സന്യാസി മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുകയും അങ്ങനെ ധ്യാനവും മറ്റും ആ കുട്ടിയെ പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ സന്തോഷമായിട്ട് ആ കുട്ടി ആ ആശ്രമത്തിൽ കഴിഞ്ഞുപോയി. ഇതിൽ നിന്നുള്ളൊരു പാഠം നമ്മൾ ഉൾക്കൊണ്ടത്, മനസ്സിലാക്കേണ്ടത്, എന്തു പൊരുളാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമുക്കത് ലഭിച്ചാൽ യഥാസമയം ബുദ്ധിപരമായിട്ട് അത് വിനിയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ. അറിവും പക്വതയുമില്ലാതെ നാം ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറാറുണ്ട്. ജീവിതത്തിലെ വലിയ പ്രതിസന്ധികൾക്കും കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ വൃദ്ധൻ പറഞ്ഞ കാര്യത്തിൽ, വഴിയോരത്തെ മരച്ചോട്ടിലിരുന്ന വൃദ്ധൻ പറഞ്ഞ പോലെ, ഏതു വഴിയാണോ നാം തിരഞ്ഞെടുക്കുന്നത്, നിനക്ക് ഏതു വഴി വേണമെങ്കിലും പോകാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാമെന്ന് പറഞ്ഞു. നമ്മൾ ഏതു വഴിയാണോ തിരഞ്ഞെടുക്കുന്നത്, നല്ലതോ ചീത്തയോ ആയ വഴിയാണെന്നുണ്ടെങ്കിൽ അത് സന്മാർഗത്തിലേക്കോ ദുർമാർഗത്തിലേക്കോ നമ്മളെ നയിക്കും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നാം എടുക്കുന്ന തീരുമാനങ്ങളാണ്, ബുദ്ധിപരമായി എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മളെ നല്ല കർമ്മത്തിലേക്ക് നയിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെയാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മം. നന്ദി, നമസ്കാരം.